ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയുടെയും സച്ചിൻ്റെയും ഇന്നത്തെ കഥയായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. രേവതിയുടെ സച്ചിൻ്റെ അടുത്തൊരാഴ്ചത്തെ കഥയായിട്ട് വൈകിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കഥയിൽ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, പെണ്ണ് കാണാനായിട്ട് സച്ചിനോടും കൂടെ വരാനായിട്ട് രവീന്ദ്രൻ പറയുകയാണ്. പക്ഷെ വരുന്നില്ല. എന്തായാലും എനിക്ക് ഒരു താല്പര്യമില്ല. ഒന്നാമത് സുധിയോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഞാനവിടെ വന്ന് വലിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കും, അതിലും ഭേദം ഞാൻ വരാതിരിക്കുന്നതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, നല്ല കൊച്ചാടാ അത്, വേറൊന്നും നീ ചിന്തിക്കേണ്ട, ഒരു പാവം കൊച്ചാ. ആ അച്ഛൻ്റെ സെലക്ഷനല്ലേ, മോശമാകാനാണ് ചാൻസ്. അമ്മയെ തന്നെ സെലക്ട് ചെയ്ത് കണ്ടില്ലേ, അച്ഛൻ പറയുന്നത് പോലെ ആ കുട്ടി നല്ലതാണെങ്കിൽ അതുകൊണ്ട് എന്താ ഗുണം? സുധിയുടെ സ്വഭാവം എനിക്ക് ശരിക്കറിയാം, അതുകൊണ്ട് തന്നെ ആ കുട്ടി നന്നായിട്ടൊന്നും കാര്യമില്ല. ലാഭത്തിൽ മാത്രം കണ്ണുള്ള നല്ലൊരു കച്ചവടക്കാരൻ, അവൻ ആ കുട്ടിയെ കണ്ണീര് കുടിപ്പിക്കും. അപ്പം അങ്ങനൊന്നും പറയല്ലേ, അതൊരു പാവം കുട്ടിയാടാ എന്ന് രവീന്ദ്രൻ പറയുകയാണ്. രവീന്ദ്രന് അവളുടെ കാര്യത്തിൽ നല്ല സഹതാപവും സങ്കടമൊക്കെ ഉണ്ട്. അവളുടെ കണ്ണീര് ഈ വീട്ടിൽ വീണിട്ടുണ്ടെങ്കിൽ ഈ വീട് മുടിയും എന്ന് രവീന്ദ്രൻ പറഞ്ഞപ്പോൾ അതുണ്ടാവാതിരിക്കട്ടെ, എന്തായാലും ഞാനില്ലാന്ന് അമ്മയുടെ അടുത്ത് പറഞ്ഞേരെ, എന്നെ അങ്ങനെ ഒഴിവാക്കാന്നോർത്ത് തലപോയ്ക്കുമായിരിക്കും അമ്മ. ആ ടെൻഷൻ അങ്ങോട്ട് മാറട്ടെ, അമ്മയോടത് പറഞ്ഞേരെ എന്നും പറഞ്ഞിട്ട് അവൻ പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ എന്താടാ ഇത്, ഇന്ന് കിട്ടിയ കൂലിയാ, അതെന്തിനാ എനിക്ക് തരുന്നത്? അച്ഛനിപ്പോൾ വരുമാനമൊന്നുമില്ലല്ലോ, ആവശ്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അച്ഛനിത് വെച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ നിനക്ക് ചിലവിന് കാശൊന്നും വേണ്ടേ, അതൊക്കെ എൻ്റെ കയ്യിൽ വേറെ ഉണ്ട്, ഇത് അച്ഛൻ വെച്ചോ എന്നും പറഞ്ഞ് മോൻ കൊണ്ട് കൊടുക്കുമ്പോൾ അതല്ല ഏറ്റവും വലിയൊരു സന്തോഷം. ഒരച്ഛൻ്റെ ഏറ്റവും വലിയ സന്തോഷം അത് തന്നെയാണ്. സച്ചിനകത്തേക്ക് കയറി പോവുകയാണ്. മൂന്നെണ്ണം ഉണ്ടെങ്കിലും അച്ഛന് അച്ഛനായിട്ട് കാണുന്ന ആ ഒരെണ്ണം മാത്രമേ ഉള്ളൂ, നമ്മുടെ സച്ചിൻ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിൻ്റെ അമ്മ ഭാമയുടെ വീട്ടിൽ പോയിട്ട് ഇരുന്ന് സംസാരിക്കുകയാണ്. എനിക്കൊരു ധൈര്യമായിരുന്നു നീയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, പക്ഷേ എൻ്റെ കൈ ഇങ്ങനെയായി പോയില്ലേ, അതുകൊണ്ടാണ് എനിക്ക് വരാൻ പറ്റാത്തത് എന്ന് ഭാമ. അപ്പോൾ എന്തായാലും ഒറ്റ ചാൻസിൽ ഞാൻ കുട്ടിയെക്കുറിച്ച് എങ്ങനെ മനസ്സിലാക്കും? ആ അതൊന്നും പറ്റത്തില്ല. എന്തായാലും പെണ്ണ് കാണൽ ദിവസം എൻ്റെ മോൻ്റെ ഭാര്യ ഓ തറയിലെ കളം വരച്ച് നിന്ന് എൻ്റെ നേർ മോ നേർക്കൊന്നും നോക്കിയ പോലുമില്ല. അമ്മയെന്നൊക്കെ വിളിക്കാൻ എന്തൊരു പേടിയായിരുന്നു. അയ്യോയ്യോയ്യോ, ഞാൻ കരുതി ഇങ്ങനൊരു കൊച്ച് രക്ഷപ്പെട്ടു എന്ന്. പക്ഷെ അവിടെ എല്ലാ അഭിനയമായിരുന്നു അഭിനയം. ഇവിടെ കയറി വന്ന് രണ്ടാം ദിവസം അവളും ഞാനും തമ്മിൽ വഴക്ക് തുടങ്ങിയതാണ്. അപ്പോഴേക്കും ഞാനിപ്പോൾ എന്ത് ചെയ്യും എൻ്റെ ഭാമ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എങ്ങനെ അവൾ മിടുക്കിയാണെന്ന് കണ്ടുപിടിക്കും? ആ ചക്കച്ചോളയാണോ തുറന്നു നോക്കാനായിട്ട്, വിരുക്കി വിട്ടു കൊടുക്കുക. പിന്നെ ചില സൂത്രങ്ങളൊക്കെ ഉണ്ട്, അത് പ്രയോഗിക്കാൻ നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ അത് നിനക്ക് പറഞ്ഞു തരാം. അപ്പോൾ എനിക്ക് ധൈര്യമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാ പേടിക്കുന്നത്? ആ നീ ചായ കുടിക്കുക, ചായ എങ്ങനെയുണ്ട്?
ആ അല്ല കൊള്ളാം, ചായ കൊള്ളാലോ. ആ ഇതിലുപയോഗിച്ചിരിക്കുന്നത് ഒരു തരം സ്പെഷ്യൽ ചായപ്പൊടിയാണ്. മൂറാ മൂന്നാറിൽ നിന്ന് പ്രത്യേകം വരുത്തിയതാ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? ഒരു പ്രത്യേക തരം ചൂടിൽ ചെള തിളച്ചാൽ മാത്രമേ കടുപ്പം ശരിയാവുള്ളൂ. കൂടിയാലും കുറഞ്ഞാലും പാകം തെറ്റും. അതിവിടെ കുറച്ചിരിപ്പുണ്ട്. അതിനോ പെണ്ണ് കാണാൻ ചെല്ലുമ്പോൾ ഞാൻ തരുന്ന ചായപ്പൊടി നീ കൊണ്ടോണം. എന്നിട്ട് കല്യാണ പെണ്ണിനോട് അത് വെച്ച് ചായ ഉണ്ടാക്കാനായിട്ട് പറയണം. ഏ അതെന്തിനാ? ആ അതൊക്കെയുണ്ട്. ഒരുമാതിരിപ്പെട്ടവളൊക്കെ ഈ ചായപ്പൊടിയുടെ മുമ്പിലേ മുട്ടുമടക്കിയ ചരിത്രമാണ്. ഒന്നെങ്കിൽ കടുപ്പം കൂടുതൽ, അല്ലെങ്കിൽ കടുപ്പം കുറവ്. രണ്ടായാലും പാചകം പോരാ എന്ന് നിനക്ക് തീരുമാനിക്കാലോ. ഏ മറിച്ച് പാകത്തിന് കടുപ്പമുള്ളൊരു ചായയാണ് അവൾ ഉണ്ടാക്കുന്നതെങ്കിൽ ധൈര്യമായിട്ട് മരുമോളായിട്ട് തീരുമാനിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവള് അന്തം വിട്ടിങ്ങനെ ഇരിക്കുക, ശരിയാവുമോന്ന്. ആ നല്ല കൈപ്പുണ്യമുള്ളൊരു പെണ്ണ് വന്നാൽ തന്നെ കുടുംബത്തിന് അതൊരു ഐശ്വര്യ. മിക്കവാറും എല്ലാ വഴക്കും ഡൈനിങ് ടേബിൾ തീരും. ആ എന്നായാലും കൊള്ളാം. പരീക്ഷണം ഞാൻ ഈ ചായയിൽ മാത്രം ഒതുക്കി നിർത്തത്തില്ല. അവളുടെ ബുദ്ധിശക്തി അളക്കാൻ ഞാനൊരു കഥ അങ്ങോട്ട് പറയും. എന്നിട്ട് ആ കഥ വഴി ഒരു ചോദ്യവും ഞാൻ ചോദിക്കും. ആ അവൾക്കതിന് കൃത്യമായിട്ട് ഉത്തരം പറയാൻ പറ്റുമോ നോക്കട്ടെ. എന്നാ ചെയ്ത് നോക്ക്. അല്ല ചായപ്പൊടി ഇവിടെ, ചായപ്പൊടിയൊക്കെ ഇവിടെ ഉണ്ട് എന്നും പറഞ്ഞിട്ട് ചായപ്പൊടി കൊടുക്കുവാണ് കേട്ടോ. എന്തായാലും രവിയേട്ടൻ്റെ ആ ഒരു ചോദ്യത്തിന് മുന്നിലാണ് ഞാൻ മുട്ടുമടക്കിയത്. അത് ഏത് ചോദ്യമാണെന്നല്ലേ? എന്നെ സെലക്ട് ചെയ്ത രവിയേട്ടൻ്റെ സെലക്ഷൻ തെറ്റുമെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് വല്ലതും പറയാൻ പറ്റുമോ? അങ്ങനെ ഞാൻ മുട്ടുമടക്കിയതാണ്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ലായിരുന്നു. എന്തായാലും ഈ പരീക്ഷണത്തിൽ അവൾ വിജയിച്ചാൽ ഉറപ്പിച്ചോ, അടുത്ത് തന്നെ നിനക്ക് എൻ്റെ എൻ്റെ മോന് ഒരു കല്യാണം, ഇതല്ലെങ്കിൽ വേറൊരെണ്ണം. എന്തായാലും പരീക്ഷ ജയിച്ചാൽ മാത്രമേ എൻ്റെ മോൻ്റെ ഭാര്യയായിട്ട് അവൾ വരൂ, ഏതൊരു പെണ്ണും വരുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും ഒരു കാര്യത്തിൽ നിനക്ക് ആശ്വസിക്കും, ഇത്രയും പഠിച്ചവനായിട്ടും പ്രേമത്തിലൊന്നും ചെന്ന് കുടുങ്ങിയില്ലല്ലോ. ആ അത് പിന്നെ അവൻ എൻ്റെ മോനല്ലേ, മണ്ടത്തരം ചെയ്യത്തില്ലല്ലോ. എൻ്റെ മോനായതുകൊണ്ട് പറയല്ല, ഇത്രയും സ്വഭാവ ഗുണമുള്ളൊരു പയ്യൻ ഈ നാട്ടിൽ വേറെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് അയ്യോ ഭയങ്കര സ്വഭാവ ഗുണമാണ്. ഇതേ സമയം സുധിയെ കാണിക്കുകയാണ്, എൻ്റെ അച്ഛൻ ഭയങ്കര ബുദ്ധിമാനാ. അപ്പോഴേക്ക് നീലിമ ചോദിച്ചാൽ എന്താ അമ്പത് ലക്ഷം തരില്ല എന്ന് പറഞ്ഞോ? അതില്ല, പകരം ഒരു കണ്ടീഷൻ വെച്ചു. എന്ത് കണ്ടീഷൻ? കണ്ടീഷനോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ ഞാൻ പണം എനിക്ക് തരണമെങ്കിൽ ഞാൻ അച്ഛൻ പറയുന്ന അനുസരിക്കണം. അതെന്ത്? ഒരു കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞിട്ട് നടന്ന കാര്യങ്ങൾ ഈ സുധി നീലിമയോട് പറയാ. നീലിമയ്ക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. താല്പര്യമില്ലാത്തതുപോലെ ഇവള് കാണിക്കുകയാണ്. ഓ ഇനി എങ്ങാനും പൈസ കിട്ടിയില്ലല്ലോ കിട്ടിയില്ലെങ്കിലോ എന്ന് പേടിച്ചിട്ടാണ് ഈ പുള്ളിക്കാരി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ആ പെണ്ണിനെ സുധിക്ക് കല്യാണം കഴിക്കേണ്ടി വരില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ കഴിക്കില്ല, എന്തായാലും പണം കിട്ടുന്നതിൻ്റെ പിറ്റേന്ന് നമ്മൾ ഈ സ്റ്റേറ്റ് വിടും, പിന്നെന്താ പ്രശ്നം, നമ്മൾ ഹൈദരാബാദിലേക്ക് മുങ്ങില്ലേ, പിന്നെ ആര് കെട്ടും? എന്നാലും ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ മറ്റൊരു പെൺകുട്ടി കല്യാണം കഴിക്കുന്ന സുധിക്ക് പറയാൻ തോന്നിയല്ലോ എന്നൊക്കെ പറഞ്ഞ് നീലിമ ഭയങ്കര നാടകം കളിക്കുകയാണ് കേട്ടോ. അത് സുധി പറഞ്ഞു, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടല്ലേ നീലിമ ഞാൻ അങ്ങനെ എനിക്ക് അങ്ങനെ പറയേണ്ടി വന്നത്. നീലു, നീ അല്ലാതെ എനിക്ക് പറ്റില്ല എന്ന് നിനക്കറിയത്തില്ലേ, ഞാൻ നാളെ പെണ്ണ് കാണാൻ പോവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീലിമ ഞെട്ടു കേട്ടോ. ഞാൻ വെറുതെ തമാശയ്ക്ക് മാത്രമാണ് അത് എടുക്കുന്നത്, നീ സങ്കടപ്പെടുമൊന്നും വേണ്ട. സുധി അവസാനം എന്നെ വേണ്ടാന്ന് പറയോ എന്നൊക്കെ സുധി ഇങ്ങനെ ചോദിക്കുക. അങ്ങനെ എനിക്ക് പറയാൻ പറ്റുമോ നീലു, നമ്മൾ രണ്ടുപേരല്ലല്ലോ, ഇപ്പം മൂന്നാം മൂന്ന് പേരില്ലേ, മൂന്നാമതൊരാളില്ലേ നമുക്കിടയിൽ, നമ്മുടെ കുഞ്ഞില്ലേ. എന്നാലും എന്നാലും എനിക്കൊരു പേടി. ഒരു പേടിയും വേണ്ട, എന്നെ നീ വിശ്വസിച്ചോ, ഒരിക്കലും ഞാൻ നീലുവിനെ വഞ്ചിക്കില്ല. അപ്പോൾ ആ പെണ്ണിനെ വഞ്ചിക്കണ്ടേ? അതെൻ്റെ ആരുമല്ലല്ലോ നീലു, നീയല്ലേ എൻ്റെ എല്ലാം, നീയാണ് എനിക്കെല്ലാം. അവസാനം ഞാൻ പുറത്താവരുത് എന്ന് നീലിമ പറഞ്ഞപ്പോഴേക്കും ഇല്ല, ഒരിക്കലും ഇല്ല, എല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്, അത് നീ മറക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സുധി പെണ്ണ് കാണലിന് വേണ്ടിയിട്ട്, പെണ്ണ് കാണൽ കഴിഞ്ഞിട്ട് കാണാം, അതിൻ്റെ വിശേഷമൊക്കെ നാളെ പറയാം, നല്ല കോമഡി ആയിരിക്കും, നീ ചിരിക്കണോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സുധി അങ്ങോട്ട് പോവുക. സുധി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നീലിമ ഇങ്ങനെ ഉമ്മർത്ത് സുധിയെ യാത്ര അയക്കുന്ന നല്ല ഭാര്യയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇവനങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഇവൾ കയറി കഥ കടച്ചു നിന്നിട്ട് ഒരു മുറിയിലേക്ക് നോക്കിയിട്ട് ഷേളി എന്നിങ്ങനെ വിളിച്ചു. ഒരു പെണ്ണ് അതിനകത്ത് നിന്ന് ഇറങ്ങി വരികയാണ്. അയാൾ പോയി, നീ വാ. അപ്പോഴേക്ക് പെണ്ണിറങ്ങി വന്നിട്ട് നിന്നെ സമ്മതിക്കണം, ഇത്രയധികം ദീർഘവീക്ഷണമുള്ളൊരു പെണ്ണിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അപ്പോഴേക്കും ആ പെണ്ണ് പറഞ്ഞു, എനിക്കറിയാമായിരുന്നു ശ്രുതി ഒരു ഫ്രോ ശ്രുതി ഒരു ഫ്രോഡാണ്. ഹാ, ഞാനും ആ ഗണത്തിൽപ്പെടുന്ന തന്നെയാണല്ലോ. എന്തായാലും എനിക്ക് ആവശ്യം പണമാണ്, അതിനാണ് ഗർഭനാടകം ഞാൻ കളിച്ചത്. അതാ മണ്ടൻ വിശ്വസിച്ചു. ഇനി ഞാൻ കളിക്കാൻ പോകുന്നത് അത് വെച്ചിട്ടാ. സുധിയുടെ അച്ഛൻ കൊടുക്കുന്ന അമ്പത് ലക്ഷം കൊണ്ട് ഞാൻ മുങ്ങും. അതിനാണ് ജോയിൻ്റ് അക്കൗണ്ട് തുടങ്ങിയതും സൈനിങ് അതോറിറ്റി ഞാനായതും. അപ്പോഴേക്കും കൂട്ടുകാർ ചോദിച്ചു, അല്ല അവർ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യില്ലേ നീലു? അതെങ്ങനെ? ഒരിക്കലുമില്ല. പോലീസിൽ പരാതിപ്പെട്ട അകത്താകാൻ പോകുന്നത് സുധിയായിരിക്കില്ലേ? ഓ, വിവാഹ വാഗ്ദാനം നൽകി കാമുകിയെ വഞ്ചിച്ച കേസിൽ സുധി അകത്തു പോകും. അതിനെന്തായാലും അയാൾ തയ്യാറാവുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. പിന്നെ ഈ ഇല്ലാത്ത ഗർഭം അതൊരു തുറുപ്പ് ചീട്ടല്ലേ, പിന്നെന്താ കുഴപ്പം? പ്രശ്നങ്ങളൊക്കെ തീർന്നു കഴിയുമ്പോൾ അബോർഷനായി എന്നൊരു നുണ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. അപ്പം നീ ഒരിക്കലും സുധിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ലേ? സുധിയെന്നല്ല, ഒരുത്തനെ ഞാൻ കെട്ടാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഫ്രീ ബേഡായി ബേഡായിട്ട് ഇങ്ങനെ പാറി പറന്ന് നടക്കും. ഈ അമ്പത് ലക്ഷം തീരുമ്പോൾ ഞാൻ അടുത്തവനെ കണ്ടുപിടിക്കും. ഈ നീലുവിനെ നീലുവിൻ്റെതായ സ്വപ്നങ്ങളുണ്ട്. അത് നേടാതെ ഏതെങ്കിലും ഒരു വിഡ്ഢിയെ കല്യാണം കഴിച്ച് അടുക്കള കിടന്ന് നരകിക്കാനൊന്നും ഈ നീലുവിനെ കിട്ടത്തില്ല. ഈ നീലുവിൻ്റെ ജന്മം അതിനുള്ളതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കൂട്ടുകാരി പറഞ്ഞു, ഓ നിന്നെ സമ്മതിച്ചിരിക്കുന്നു കേട്ടോ, നിനക്ക് സമം നീ മാത്രമേ ഉള്ളൂ, വേറൊരു പെണ്ണുമില്ല.
ഇതേ സമയം പെണ്ണ് കാണലിൻ്റെ തിരക്കൊക്കെ ആയിട്ട് നമ്മുടെ രേവതിയുടെ വീട്ടിൽ മൂന്നുമാവൻ എത്തിയിട്ടുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇതെന്തിനാ ഇത് മേടിച്ചുകൊണ്ട് വന്നേന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. രേവതി, എല്ലാം അമ്മ ഇവിടെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അങ്ങനെ നിൽക്കണ സമയത്താണ് ഇവർ ഉമ്മറത്ത് എല്ലാവരും ഉണ്ട്. ഇങ്ങനെ നിൽക്കണ സമയത്താണ് ഒരു കാറ് വന്ന് അങ്ങോട്ടേക്ക് നിൽക്കുന്നത്. ഇനി ചെറുക്കനും എല്ലാവരും കൂടെ വന്നതാണോ എന്നിങ്ങനെ ആദ്യം ഇവരിങ്ങനെ ചിന്തിക്കും, ഇത്ര നേരത്തെയോ എന്നാലോചിക്കുകയാണ്. അപ്പോഴാണ് അതിൽ നിന്നും ആ പലിശക്കാരൻ ചേട്ടൻ ഇറങ്ങുകയാണ് കേട്ടോ. അയാളെ കണ്ടതും ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ് ഇവർ. പേടിച്ചു പോയി. ഇയാൾ ഈ സമയത്ത് ഇവിടെ വന്നത് എന്തിനാണാവോ എന്ന് പേടിയോടുകൂടി ലക്ഷ്മിയൊക്കെ ആണേലും ഇങ്ങനെ ഓർക്കുകയാണ്. അങ്ങനെ അയാൾ കയറി വന്നു. അയാളുടെ വരവ് കണ്ടപ്പോൾ തന്നെ പന്തിയല്ല എന്നെല്ലാവർക്കും മനസ്സിലായി. ഓ, ഒതുക്കത്ത് കല്യാണം നടത്താൻ തീരുമാനിച്ചാൽ ഞാനത് അറിയത്തില്ലെന്ന് വിചാരിച്ചോ? അപ്പോഴേക്കും മുതുമ മുകുന്ദമാമൻ പറഞ്ഞു, ഇങ്ങോട്ട് വന്നേ ആലോചനയാ നേരെ കണ്ട, നല്ല കൂട്ടരാ, നടക്കുന്നെങ്കിൽ നടന്നോട്ടെ. അപ്പം എൻ്റെ കാശോ ആര് തരും? അതൊക്കെ തരും. ആര്? കെട്ടാൻ വരുന്ന കെട്ടാൻ വരുന്നവൻ തരുമോ? എനിക്കെൻ്റെ കാശ് വേണം, ഇപ്പം കിട്ടണം, അല്ലെങ്കിൽ പെണ്ണ് കാണല് ഞാൻ കലക്കും എന്ന് തറപ്പിച്ച് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവരന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ലക്ഷ്മി ആണേലും അതായത് അവളുടെ അമ്മയാണേലും കരയാണ്, അങ്ങനെ പറയല്ലേ, എൻ്റെ മോളുടെ ഭാവി നശിപ്പിക്കല്ലേ, വേണ്ട, കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാണ്, പിന്നെന്താണ് കുഴപ്പം, ഏ ഞാൻ കല്യാണം കഴിച്ചോളാം, പൊന്നുകൊണ്ട് തുലാഭാരം നടത്തുന്നവനാണ് ഞാൻ, എന്നെ കെട്ടിയാൽ നിങ്ങൾക്ക് രാജകുടുംബത്തിലെന്ന പോലെ കഴിയാം എന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്കിഷ്ടമല്ല തന്നെ എന്ന് രേവതി പറയാം. എന്നാൽ പിന്നെ എൻ്റെ കാശ് താ. ആ കാശൊക്കെ തരും, തൽക്കാലം താനിപ്പോൾ പോ എന്ന് ശരത്ത്. എന്താടാ പോയില്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടാ? ആ ആകെ മുങ്ങിക്കൊണ്ടിരിക്കുന്ന വീടാ, അതിനിടയ്ക്ക് രക്ഷപ്പെടാനൊരു അവസരം കിട്ടുകയാണ്, അതാണ് ഞങ്ങൾക്ക് ഈ കല്യാണം എന്ന് ശരത്ത് ഇങ്ങനെ പറയാണ്. താൻ കാരണം ഇത് നടന്നില്ലെങ്കിൽ ദേ ഗജാനന്ദ തന്നെ ഞാൻ കൊല്ലും എന്നിവൻ തറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരത്തെ വേണ്ടടാ എന്നൊക്കെ രേവതി ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ശരത്ത് ഭയങ്കര വയലൻ്റായി, ദേ എന്നെ തനിക്ക് ശരിക്കും അറിയത്തില്ല, കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും. അപ്പം മുകുന്ദമാമൻ പറഞ്ഞു, നമുക്ക് എല്ലാം സാവധാനത്തിൽ പറഞ്ഞു തീർക്കാം, വഴക്കല്ലേ ഇപ്പം വേണ്ടത്. ജഗാനന്ദ തനിക്ക് വേണമെങ്കിൽ കല്യാണാലോചന നശിപ്പിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ അതുകൊണ്ട് താൻ എന്താ നേടാൻ പോണത്, തനിക്കൊന്നും നേടാൻ കഴിയില്ലല്ലോ അതുകൊണ്ട് എന്നൊക്കെ മുകുന്ദമാവൻ പറയുകയാണ്. രേവതി ഒരിക്കലും തന്നെ വിവാഹം കഴിക്കത്തില്ല, അതുകൊണ്ട് താനിപ്പോൾ പോ, തന്നെ പറ്റിക്കൊന്നുമില്ല, തനിക്കുള്ള പൈസ ഞങ്ങൾ തന്നേക്കാം. ആ എന്തായാലും പൈസ അത് വേണം, അത് കിട്ടാതെ കല്യാണം ഞാൻ നടത്തില്ല, പെണ്ണ് കാണലോ ഒക്കെ, കല്യാണത്തിന് മുമ്പ് തന്നെ പൈസ തന്നിരിക്കണം. എന്തായാലും അങ്ങനെ തോറ്റു മടങ്ങാനായിട്ട് അയാൾ തയ്യാറായിരുന്നില്ല. അയാൾ എന്ത് ചെയ്തു എന്നറിയാവോ? അവിടെ ഇരുന്ന ഫോൺ എടുത്ത്, അതായത് ശരത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോൺ എടുത്ത്, ഈ ഫോൺ നിൻ്റെയാണോ, ഒരു പത്തിരുപത്തയ്യായിരം രൂപ കിട്ടുമായിരിക്കുമല്ലേ, ഇത് ഞാൻ കൊണ്ടുപോയിക്കോളാം. ശരത്ത് മറുപടി ഒന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ രേവതി ആകെ സങ്കടപ്പെട്ട് ശരത്തിനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും ശരത്തെ സാരമില്ലടാ എന്ന് പറഞ്ഞപ്പം സാരമില്ല ചേച്ചി, എന്തിനാ ഫോണ്? ഈ നിൽക്കുന്ന പഴയ ശരത്തിന് ഫോണായിരുന്നു വലുത്, പക്ഷേ ഈ നിൽക്കണ ശരത്തിന് എൻ്റെ കുടുംബമാണ് വലുത്. അങ്ങനെ മല പോലെ വന്ന ഗജാനന്ദൻ എലി പോലെ അങ്ങ് പോവുകയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മുകുന്ദമാവൻ പറഞ്ഞു, ശരിയാ, എന്തായാലും ഇതെല്ലാം നല്ലതിനാ, അല്ലെങ്കിൽ പിന്നെ ആ ഇയാൾ എന്തൊക്കെയോ പ്രശ്നം ഉണ്ടാക്കുമെന്നും പറഞ്ഞ് വന്നതല്ലേ ഗജാനന്ദൻ, അയാളങ്ങ് പോയില്ലേ. ഈ ഒരു സമയത്തല്ല ഇനി കൽ അവരെല്ലാവരും വന്നിരിക്കുമ്പോഴാണെങ്കിലോ വന്നത്, ഇതെല്ലാം നല്ലതിന് തന്നെയാണ്. എന്തായാലും അതങ്ങോട്ട് കഴിഞ്ഞു പോയില്ലേ. ഇത് കഴിയ സമയം നമ്മുടെ നീലുവും കൂട്ടുകാരിയും കൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. സുധി നിന്നെ ചതിക്കില്ലെന്ന് എന്താ ഉറപ്പ്? ഏ നിന്നെ ചതിക്കാൻ പാടില്ലേ അവന്? കാരണം ഇന്ന് പോ കാണാൻ പോകുന്ന പെണ്ണിനെ അവന് ഇഷ്ടമാവുകയാണെങ്കിൽ അവൻ ആ പൈസ നിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടില്ലെങ്കിലോ? ഏ എന്തായിരിക്കും അവസ്ഥ? ഒരു പെണ്ണ് കാണാൻ പോകുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പോഴേക്കും ആ പെണ്ണ് പറഞ്ഞു, എനിക്ക് വേണ്ടത് അമ്പത് ലക്ഷമാണ്, സുധിയല്ല. അപ്പോൾ സുധി തന്നില്ലെങ്കിലോ? ആ അത് ഞാൻ കുത്തിപ്പിടിച്ച് മേടിക്കും. ഇങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി കണ്ടിട്ടാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് നോണ പറഞ്ഞത്. ഇതേ എൻ്റെ ഒരു ആയുധമാണ്, ഇതിൻ്റെ മുന്നിലേ സുധി വീഴും, അത് ഉറപ്പാണ്. അപ്പോഴേക്കും കൂട്ടുകാരി പറഞ്ഞു, എന്നാലും നീ സൂക്ഷിക്കണം, കേട്ടെടുത്തോളം നിന്നേക്കാളും കുഴപ്പക്കാരനാ സുധീന്നാ എനിക്ക് തോന്നണത്. നീ മനസ്സിൽ കാണുമ്പോൾ അയാൾ മാനത്ത് കാണും. ആ കാണട്ടെ, അയാൾ കണ്ടോട്ടെ. അല്ലെങ്കിലും എനിക്കിങ്ങനെയുള്ളവരുമായിട്ട് മുട്ടുന്നത് തന്നെയാണ് ഇഷ്ടം. അപ്പോഴേ ഒരു ത്രില്ലുള്ളൂ. ആ ത്രില്ല്, ആ വൈബ്, അമ്പത് ലക്ഷത്തിൽ കുറഞ്ഞ ഒരു കോംപ്രമൈസും എൻ്റെ ഇന്ന് സുധി പ്രതീക്ഷിക്കണ്ട. ഇന്ന് കാണാൻ പോകുന്ന പെണ്ണിനെ സുധി കല്യാണം കഴിച്ചാലും ഇല്ലെങ്കിലും അതൊന്നും എൻ്റെ പ്രശ്നമല്ല. എനിക്ക് അൻപത് ലക്ഷം അതാണ് വേണ്ടത്. അപ്പോഴേക്കും സുധി ആ പെണ്ണിനെ കെട്ടുവോ? ആ അതെനിക്കെങ്ങനെ അറിയാം എന്ന് ഈ നമ്മുടെ നീലു ഇങ്ങനെ പറയുകയാണ്. എന്തായാലും അമ്പത് ലക്ഷം മാത്രം മതി എനിക്ക്. എന്തായാലും പെണ്ണ് കാണലിന് വേണ്ടിയിട്ട് നമ്മുടെ സുധിയുടെ വീട്ടുകാരെല്ലാവരും വന്നിറങ്ങിയിട്ടുണ്ട്. വീട് കണ്ടതും ചന്ദ്രമതി അങ്ങോട്ട് അന്തം വിട്ടുപോയി. ആഹാ, ഈ വീട് കൊള്ളാലോ, ഇത് വലിയ വീടാണല്ലോ എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ പറയുകയാണ്. ആ ഇതേ വാടകയ്ക്കാണ്, ഇവർക്ക് താല്പര്യമുള്ള ഒരാൾ കൊടുത്തിരിക്കുന്നതാണ്. ഓ അങ്ങനെ വരട്ടെ, പൂക്കടയും വീടും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെന്ന് ഞാൻ ഇപ്പം അങ്ങ് ആലോചിച്ചതേ ഉള്ളൂ. അപ്പോഴേക്കും ദേവേന്ദ്രൻ പറഞ്ഞു, നല്ലതെന്തേലും ചിന്തിക്കാൻ നോക്കുക, നമ്മൾ കെട്ടാൻ വന്നത് വീടിനെയല്ല, ഇവിടുത്തെ പെൺകുട്ടിയാണ്. എന്നാലും വീടും പരിസരം നോക്കണമല്ലോ. വേണ്ട, നോക്കണ്ട. അപ്പോഴേക്കും അമ്മ പറഞ്ഞു, കണ്ടോ അച്ഛൻ പറയുന്നത്? ആ അച്ഛൻ പറയുന്നത് ശരി, നമ്മൾ കുട്ടിയെ മാത്രം നോക്കിയാൽ പോരെ എന്ന് അനിയൻ ചോദിക്കട്ടോ ശ്രീകാന്ത് കൊണ്ടേ. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് സമയത്താണ് അകത്തുനിന്ന് എല്ലാവരും ഇറങ്ങി വരുന്നത്. പെൺ പെൺപിള്ളേർ, അതായത് രേവതി ഇല്ല, ബാക്കി എല്ലാവരും. എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്, കയറി വാ, അകത്തേക്ക് കയറി വരാം എന്നും പറഞ്ഞിട്ട് മുകുന്ദമാമ വന്ന് ക്ഷണിച്ച് ഇവരകത്തേക്ക് കയറി വരുവാണ്.
അങ്ങനെ ഉമ്മറത്തിരുന്നു. സൗകര്യം ഇത്തിരി കുറവാട്ടോ എന്ന് അമ്മ പറഞ്ഞു. ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞപ്പം വീടിനെ അല്ലല്ലോ പെൺകുട്ടിയല്ലേ കല്യാണം കഴിക്കാൻ വന്നേക്കുന്നത് അല്ലേ മോനെ സുധീ എന്ന് ചോദിച്ച് നമ്മുടെ ചന്ദ്രമതി സുധീനെ അങ്ങ് നോക്കുക. സുധി ചിരിച്ച് കാണിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കല്യാണ ചെറുക്കൻ എല്ലാവരും നോക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ എല്ലാവരെയും പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് എൻ്റെ ഭാര്യ ചന്ദ്ര. ലക്ഷ്മി കൈകൂപ്പി. നമ്മുടെ ഇതിനകത്തും സാന്ത്വനത്തിലേതുപോലെ തന്നെ ലക്ഷ്മിയും കൃഷ്ണനും, കൃഷ്ണ സ്റ്റോഴ്സിന് പകരം ലക്ഷ്മി സ്റ്റോഴ്സ്, പൂക്കട എല്ലാം ഏകദേശം ഒരു ഇത് തോന്നുന്നില്ലേ. എന്തായാലും ശ്രീകാന്തിനെ പരിചയപ്പെടുത്തി കഴിഞ്ഞപ്പോഴേക്കും വലിയ ഷെഫാ, സ്റ്റാർ ഹോട്ടലാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും മുകുന്ദമാമൻ പറഞ്ഞു, ഇവിടുത്തെ കാര്യമൊക്കെ അറിയാമല്ലോ, ഇത് ലക്ഷ്മി മരിച്ചുപോയ കൃഷ്ണൻ്റെ ഭാര്യ, അത് ദേവിക ഡിഗ്രിക്ക് പഠിക്കുകയാണ്, ഇത് ശരത്ത് ബിടെക്കാണ്. അയ്യേ ബിടെക്കോ, ഇപ്പോഴത്തെ കാലത്തൊരു കല്ലെടുത്ത് മുകളിലേക്ക് എറിഞ്ഞാൽ ആദ്യം ചെന്ന് വീഴുന്നത് ഏതെങ്കിലും ഒരു ബിടെക്കുകാരൻ്റെ തലയിലായിരിക്കും. അത്രയ്ക്കുണ്ട് നമ്മുടെ നാട്ടിലെ ബിടെക്കുകാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പെണ്ണുമ്പോൾ അധിക്ഷേപിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. വലിയ കാര്യത്തിൽ ബിടെക്കാരെന്ന് പറഞ്ഞതാണ് മുകുന്ദമാമൻ. പക്ഷേ അതും കൊച്ചാക്കി. അല്ല ഇതാരാ? നമ്മുടെ മുകുന്ദനോട് ചോദിക്കുക, നിങ്ങളാരാ? ഞാൻ മുകുന്ദൻ, മരിച്ചുപോയ കൃഷ്ണൻ്റെ കൂട്ടുകാരൻ. ആ എന്നാൽ പിന്നെ നമുക്ക് പെണ്ണിനെ വിളിക്കാം. ആയിക്കോട്ടെ ലക്ഷ്മി പെണ്ണിനെ വിളിക്ക്, മോളെ വിളിക്ക്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് സുധിയുടെ ചെവി പറയുക, അതേ പെണ്ണിപ്പോൾ വരൂട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേ നേരെ തന്നെ നോക്കിക്കോണം കേട്ടോ, ഇനി അവസാനം കണ്ടില്ല എന്ന് പറയല്ലേ. അനിയന്മാരുടെയും കൂട്ടുകാരന്മാരുടെയും വക ഒരു കളിയാക്കലൊക്കെ ഉണ്ടല്ലോ പെണ്ണ് കാണാൻ പോകുമ്പോഴേക്കും, ആ ഒരു കളിയാക്കലാണ്. അങ്ങനെ നമ്മുടെ രേവതി വരികയാണ്. വാ മോളെ എന്ന് പറഞ്ഞു രേവതി ചായയൊക്കെ ആയിട്ട് വര വരികയാണ്. ചായ രേവതിയുടെ കയ്യിലില്ല കേട്ടോ, അവർ പുറകിന് വരുന്ന ആളാണ് ചായ കൊണ്ടുവരുന്നത്, അനീറ്റിയാന്ന് തോന്നുന്നു. ഇതൊക്കെ കൊണ്ടുവരുവാണ്. എന്തായാലും സുധിയും രേവതിയും നമ്മുടെ ചന്ദ്രമതിയും കൂടെ ഒരുമിച്ചൊരു സ്ക്രീനിൽ ഇങ്ങനെ കാണിച്ച് തീരുകയാണ് ഇന്നത്തെ എപ്പിസോഡ്. അപ്പം നാളത്തെ കഥയൊക്കെ ആയിട്ട് രാത്രി വരുന്നതായിരിക്കും. അപ്പോൾ കാത്തിരിക്കുക. സിയോഗി, thank you.